മലയാളത്തിന്റെ പ്രിയ നടനായ നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാവുന്നത്. മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാൽ ആരോഗ്യം വീണ്ടെടുക്കുകയാണ് എന്ന് ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പനിയും കഠിനമായ ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകളെയും തുടർന്നാണ് ഇപ്പോൾ മോഹൻലാൽ ചികിത്സ തേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഡോക്ടർ ഗിരീഷ് കുമാറാണ് താരത്തെ ചികിത്സിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പനിക്ക് പുറമെ മസിൽ വേദനയും താരത്തിന് ഉണ്ടെന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർ മോഹൻലാലിന് വിശ്രമമാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കുറിപ്പ് ആശുപത്രി അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുള്ളത്. തിരക്കുള്ള സ്ഥലങ്ങളിലെ പരമാവധി സന്ദർശനം ഒഴിവാക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇപ്പോൾ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും ഡോക്ടർ പറയുകയാണ്. മോഹൻലാൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ ഒരുപാട് ആരാധകരാണ് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. താരം എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇതിനിടയിൽ വിവിധ സോഷ്യൽ ഹാൻഡിലുകളിൽ നിന്ന് മോഹൻലാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് സംബന്ധിച്ച് വാർത്തകളും വരികയാണ്.